ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ യഥാർത്ഥമായ പ്രകൃതത്തെ മറന്നുകൊണ്ടാണ് നാം ഓരോരുത്തരും ഇവിടെ ജീവിക്കുന്നത്. നാം ആരാണെന്ന സത്യം മറന്നതാണ് നമ്മുടെ എല്ലാ ദുഃഖങ്ങൾക്കും കാരണമായിരിക്കുന്നത്. പരമമായ ആ സത്യമാണ് നാം ഓരോരുത്തരും എന്നത് മറന്ന് ഈ അനുനിമിഷം മാറിക്കൊണ്ടിരിക്കുന്ന നശിച്ചുകൊണ്ടിരിക്കുന്ന ശരീരമാണ് എന്ന് നാം തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഈ തെറ്റിദ്ധാരണയ്ക്ക് പിന്നിൽ പ്രകൃതി സ്വഭാവമായിരിക്കുന്ന ത്രിഗുണങ്ങളാണ്. എന്താണ് ത്രിഗുണം? സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങൾ. ഈ മൂന്ന് ഗുണങ്ങൾക്കും മൂന്ന് സ്വഭാവമാണുള്ളത്. തമസെന്നാൽ നമ്മുടെ യഥാർത്ഥമായ അറിവിനെ മറച്ചു കളയുന്നു. രജസെന്ന് പറഞ്ഞാൽ ആ യഥാർത്ഥമായതിനെ മറച്ച് അതിനെ മറ്റൊന്നായി ധരിക്കുകയും അതാണ് സത്യം എന്ന് ഭ്രമിപ്പിക്കുകയും ചെയ്യുന്നതാണ് തമോ ഗുണം. സത്വഗുണമെന്നാൽ ആ മറയ്ക്കപ്പെട്ടവയിൽ സുഖത്തെ കണ്ടെത്തുന്നത് സത്വഗുണവും. ഈ രജസ്സും തമസ്സും നമ്മെ ലോകവുമായി ബന്ധിപ്പിക്കുന്നു. എന്നാൽ സത്വഗുണമാകട്ടെ നമ്മെ മോചനത്തിൻ്റെ മാർഗത്തിലേക്ക് നയിക്കുന്നു. ഇപ്രകാരം സത്വഗുണം നമുക്ക് സഹായിയും രജസും തമസും നമ്മെ ബന്ധിപ്പിക്കുന്നതും അജ്ഞതയിൽ ആണ്ട് പോകുവാൻ സഹായിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് ഒരു കവി പറഞ്ഞത്, ജ്ഞാനവിരോധി ത്രിഗുണാത്മകമജ്ഞാനം അനാദി സ്വരൂപം ജീവനിലാവരണം ചെയ്താത്മപ്രകൃതിയതാകെ മറയ്ക്കും. നമ്മുടെ യഥാർത്ഥ പ്രകൃതം എന്താണ്? അതിനെ ആകെ മറച്ച് നമ്മെ നിരാശാബോധത്തിലേക്ക് ആഴ്ത്തിവിടുന്നു. നമ്മുടെ യഥാർത്ഥ പ്രകൃതം അറിവും ആനന്ദവും അഭയവുമാണ്. അറിവിൻ്റെ പരമകാഷ്ഠയാണ്. അതിനെ അറിഞ്ഞാൽ പിന്നെ മറ്റൊന്നറിയണമെന്ന് നമുക്ക് തോന്നുകയില്ല. ആ ആനന്ദത്തിന് തുല്യമായി വേറെ ഒരു ആനന്ദമൊട്ടില്ലതാനും. അഖണ്ഡമായ ആനന്ദത്തിൻ്റെ ഉടമയാണ് ആ പരമാത്മസ്വരൂപം. അഭയത്തിൻ്റെ സ്വരൂപമാണ്. ഭയമില്ലാത്ത അവസ്ഥയാണ് അതിനുള്ളത്. ഇപ്രകാരം നാം അഭയത്തിൻ്റെ സ്വരൂപികളായി മാറേണ്ടതിനു പകരം നാം ഭയവിഹ്വലരായിക്കൊണ്ടാണ് ഈ ലോകത്തിൽ ജീവിക്കുന്നത്.
അതിനാൽ നാം ജ്ഞാനത്തിന് വിരോധമായിരിക്കുന്ന ത്രിഗുണങ്ങളെ ജയിക്കേണ്ടിയിരിക്കുന്നു. ത്രിഗുണങ്ങളിൽ തമോ ഗുണത്തെയും രജോ ഗുണത്തെയും നാം പാടേ നിർവീര്യമാക്കിയാൽ മാത്രമേ സത്വഗുണം വളരുകയുള്ളൂ. സത്വഗുണം വളർന്നാൽ മാത്രമേ നമുക്ക് യഥാർത്ഥമായ അറിവ് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ജ്ഞാനവിരോധി ത്രിഗുണാത്മകമജ്ഞാനമനാദി സ്വരൂപം ജീവനിലാവരണം ചെയ്താത്മ പ്രകൃതിയതാകെ മറയ്ക്കും. ആത്മ സ്വഭാവത്തെ ആകെ മറച്ച് നമ്മെ തമസിൽ ആണ്ടു മുക്കുന്നതിന് ഈ രജോ ഗുണവും തമോ ഗുണവും സഹായകമാണ്. അവയെ പാടെ വർജിച്ചാൽ മാത്രമേ നമുക്ക് സത്യം ബോധിക്കാൻ സാധിക്കുകയുള്ളൂ. ജ്ഞാനവിരോധി ത്രിഗുണാത്മകമജ്ഞാനം അനാദിസ്വരൂപം ജീവനിലാവരണം ചെയ്താത്മപ്രകൃതിയതാകെ മറയ്ക്കും.